എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എവിടെ വെച്ചാൽ ചെനക്കുത്തൂർ കാവാണ് കേട്ടോ. ഒറ്റപ്പാലം ചെനക്കുത്തൂർ കാവിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ കൂത്ത് നടക്കും കാര്യങ്ങളൊക്കെയാണ്. തോൽപ്പാവ കൂത്ത് എന്നൊക്കെ പറയില്ലേ, അതൊന്നും നടക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് കമ്പം കത്തിക്കലുണ്ട്, വെടിക്കെട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവിടെ വന്നപ്പോൾ ചെറുങ്ങനെ ഇതൊന്ന് വീഡിയോ എടുത്തു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ആൾക്കാർ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെറിയ കുട്ടികളുടെ ഒക്കെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റേജ് പ്രോഗ്രാമും. അവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഒരു 10:30 11 മണി വരെ, ഒരു 6:30 7 മണിക്കൊക്കെ വന്നാൽ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കണ്ട് ഒരു 10, 10:30 വരെ. 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് പൊല്യൂഷൻ ഉള്ളതാണല്ലോ. അപ്പോൾ 10 മണി ഇല്ലെങ്കിൽ മാക്സിമം 10:30 അതുവരെ നമുക്ക് അവിടെ ഇരിക്കാം. ഇരിക്കാൻ കസേരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കസേരയിലിരിക്കുന്നവർക്ക് കസേരയിലിരിക്കാം, നിന്ന് കാണുന്നവർക്ക് നിന്ന് കാണാം. അങ്ങനെയൊക്കെയുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6:45 7 മണിക്ക് പണി കഴിഞ്ഞിട്ട് വന്നു. ഒരു കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തൊടിയിൽ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഞങ്ങളൊരു 9 മണി 9:15 ആകുമ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പം ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ വന്ന് ഇതിനൊക്കെ ഒന്ന് നടന്ന് ഒന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾ ചെറുങ്ങനെ എടുത്ത് പിന്നെ കമ്പം കത്തിക്കണതിൻ്റെ അവിടെ സീറ്റ് പിടിച്ചു. ഇതാണ് തോൽപ്പാവ് കൂത്ത് നടക്കുന്ന സ്ഥലം കേട്ടോ. ഈ പെരയുടെ ഉള്ളിലാണ് തോൽപ്പാവ് കൂത്ത് നടക്കുന്നത്. അപ്പം ഞങ്ങൾ എന്നിട്ട് അതിനൊക്കെ നടന്നിട്ടൊന്നു ഒന്ന് നടന്ന് ഒരു ഓരോ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഓരോ സംഭാരം വാങ്ങി കുടിച്ചു. അങ്ങനെ കുടിച്ചിട്ട് ഇതാണ്ട ഈ കാണുന്ന സ്ഥലത്തായിട്ടാണ് നമ്മളിരിക്കുന്നത്. ആ ആലിൻ്റെ മേലെ അവിടെ ആയിട്ടാണ് ഇരുന്നത്. അവിടെ ഇരുന്നാൽ കറക്റ്റായിട്ട് വിഷ്വൽ കാണാം. കണ്ടോ, കമ്പം കത്തിക്കണ കമ്പാണത്. അപ്പോൾ അവിടെ ഈ കമ്പത്തിൻ്റെ നേരെ പിന്നിലുള്ള ആ ആലിൻ്റെ അവിടെയാണ് ഞങ്ങളിരുന്നത്, സീറ്റ് പിടിച്ചത്. പിന്നെ അത് കഴിയണ വരെ നമ്മൾ ഇതാണ് കമ്പം കത്തിക്കാൻ പോവാണ്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ നല്ല ആൾക്കാരിനൊക്കെ മാറ്റി എന്നിട്ട് വെളിച്ചപ്പാടും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെറിയ തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാല് പുറത്ത് കൂടെ നടന്ന് പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ വെച്ച് എന്നിട്ടാണ് കമ്പം കത്തിക്കുന്നത്. അത് അപ്പോഴേക്കും അവിടെ നമ്മുടെ തായമ്പാക കഴിഞ്ഞിട്ട് വെടി ചെറിയ കരിമരുന്നുണ്ട്, കഥനക്കുറ്റിയില്ലേ, അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് കമ്പം കത്തിക്കുള്ളൂ. തായമ്പാക കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കഥന പൊട്ടിക്കും. കഥന പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കമ്പം. ഇന്നിപ്പോൾ അതാണ് ഇറങ്ങണം കേട്ടോ. അപ്പോൾ നമ്മൾ അത് കമ്പം കത്തിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. കമ്പം കത്തിക്കുന്നത് ഞാൻ തന്നെ ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളത് കാണുന്നത്. ഇവിടെ ഉണ്ട് എന്നല്ലാതെ അവിടെ കഥന പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങും.
ഇവിടെ വെളിപ്പാട് തുള്ളലും കാര്യങ്ങളൊക്കെ കൊണ്ട് കഴിയും. ഇപ്പോൾ കമ്പം കത്തിക്കാൻ പോവുകയായിരിക്കും. അപ്പോൾ കമ്പം കത്തിക്കുമ്പോൾ ലൈറ്റ് ഓഫാക്കും കേട്ടോ. അപ്പോഴാണ് നല്ല വൃത്തി ഉണ്ടാവും, നല്ല രസമുണ്ടാവും കാണാൻ. ലൈറ്റ് ഓഫ് ലൈറ്റ് ഇപ്പോൾ ഓഫായി. ലൈറ്റ് ഓഫായി. കമ്പത്തിന് തിരി കൊളുത്തുകയാണ് അപ്പോൾ. കൊളുത്തി നല്ല സൂപ്പർ. ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
അതൊക്കെ മോൾക്ക് ഇങ്ങനെ പൊട്ടി തവിട് പൊടിയോടാ. ആ ഇതിന് നമ്മുടെ കാലിന്റെ ചോട്ട് കൂടെ വരും. കാലൊക്കെ പൊട്ടിക്കോട്ടോ.
ഇതിന് കറങ്ങും കേട്ടോ, നാല് പുറത്തേക്കും കറങ്ങും ചെയ്യും. പിന്നെ ഒരു കുറ്റിയുണ്ട്, ആ കുറ്റിയിലേക്ക് തീ പിടിച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാവും. കണ്ടോ, കുറ്റിക്ക് തീ പിടിച്ചു. കണ്ടോ, കഴിഞ്ഞു. ഇനിയിപ്പോൾ വെടിക്കെട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വെടിക്കെട്ട് ഇപ്പോൾ തുടങ്ങും. വെടിക്കെട്ട് നല്ല മരുന്നാണെന്നാണ് പറയാറ്. തുടങ്ങി. നല്ല മരുന്നാട്ടോ. നിയമാനുസൃതം എന്നാണ് പറഞ്ഞത്, പക്ഷേ നിയമാനുസൃതമൊന്നുമല്ല, നല്ല മരുന്നാണ്.
ഇവിടെയാണ് തോൽപ്പാവക്കൂത്ത് കണ്ടോ. അവിടെ ലൈറ്റ് ഇങ്ങനെ ഓരോരോ ബൊമ്മകളായിട്ട് ഇങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കണുണ്ടല്ലേ. ഇതാണ് തോൽപ്പാവക്കൂത്തിന്റെ ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഇത് നടക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളിത് കാണാനൊന്നുമില്ല. അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളങ്ങോട്ട് കഴിഞ്ഞങ്ങോട്ട് പോകുന്നു. ഇന്നിപ്പോൾ അവിടെ ആദ്യത്തെ സംഭവം ഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് ചെറിയൊരു 10-15 മിനിറ്റ് പാവക്കൂത്ത് നടത്തും. അത് കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അതാ ലൈറ്റുകളിങ്ങനെ ഓരോ വിളക്കുകളിങ്ങനെ കത്തി കത്തിയിട്ട് വരുന്നുണ്ടോ. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ അതിലിങ്ങനെ ചെറിയ ബൊമ്മയൊക്കെ ആയിട്ടുള്ള അത് ആട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ രസമാണ് ഇത് കണ്ട് ആസ്വദിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുകയാണെന്ന് വെച്ചാൽ നല്ല രസമാണ്. അവിടെ കസാരയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാണുകയെന്ന് വെച്ചാൽ നല്ല രസമാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.